ഇടുക്കി ജില്ലാ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലയിലുടനീളമുള്ള യുവതി യുവാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ലഹരിക്കെതിരായ ബോധവൽക്കരണ മോട്ടോർ സൈക്കിൾ റാലി സംഘടിപ്പിച്ചു. പത്താം തീയതി തൊടുപുഴയിൽ നിന്നും ആരംഭിച്ച റാലിക്ക് എസ് പി സി കുട്ടികളുടെ ആഭിമുഖ്യത്തിൽ വണ്ടിപ്പെരിയാറിൽ സ്വീകരണം നൽകി. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
The Mantra of Well-being. Ayurveda ചികിത്സ രംഗത്തും ഔഷധ നിർമ്മാണ രംഗത്തും എട്ട് തലമുറകളുടെ പാരമ്പര്യവും വിശ്വസ്തതയും. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ എല്ലാവിധ ആയുർവേദ പഞ്ചകർമ്മ ചികിത്സകളും സൗന്ദര്യവർദ്ധക ട്രീറ്റ്മെന്റുകളും. Swastha Ayurveda Retreat, Champakulam Ayurveda Hospital, Thekkady, Kumily.
ഏവരും സഹകരിക്കുക, കൈകോർക്കുക, മയക്കുമരുന്ന് രഹിത സമൂഹത്തിനായി എന്ന സന്ദേശം ഉയർത്തി ഇടുക്കി ജില്ലാ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലയിൽ ഉടനീളമുള്ള യുവതി യുവാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായാണ് മോട്ടോർ സൈക്കിൾ റാലി സംഘടിപ്പിച്ചത്. ഈ മാസം പത്താം തീയതി തൊടുപുഴയിൽ നിന്നും ആരംഭിച്ച് ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി പര്യടനം നടത്തുകയും ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് വണ്ടിപ്പെരിയാറിലെത്തിയ മോട്ടോർ സൈക്കിൾ ബോധവൽക്കരണ റാലിക്കാണ് വണ്ടിപ്പെരിയാർ പോലീസിന്റെയും വിവിധ സ്കൂളുകളിലെ എസ് പി സി കുട്ടികളുടെയും ആഭിമുഖ്യത്തിൽ സ്വീകരണം ഒരുക്കിയത്. വണ്ടിപ്പെരിയാർ പാലത്തിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് റാലിയിൽ പങ്കെടുത്ത പോലീസ് ഉദ്യോഗസ്ഥരെ സ്വീകരിച്ചത്.
അങ്ങോട്ടാ എവിടം വരെ പോകുന്നുണ്ട്? എവിടം വരെ പോകുന്നുണ്ട്?
തുടർന്ന് വണ്ടിപ്പെരിയാർ ബസ് സ്റ്റാൻഡിൽ നടന്ന സ്വീകരണ യോഗത്തിൽ വണ്ടിപ്പെരിയാർ സർക്കിൾ ഇൻസ്പെക്ടർ അമൃത സിംഗ് നായക അധ്യക്ഷനായിരുന്നു. സബ് ഇൻസ്പെക്ടർ ടി എസ് ജയകൃഷ്ണൻ സ്വാഗതം ആശംസിച്ച സ്വീകരണ യോഗം ഇടുക്കി ജില്ലാ പോലീസ് കുറ്റാന്വേഷണ വിഭാഗം ഡിവൈഎസ്പി ബിജു ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുണ്ട്, നാട്ടുകാരുണ്ട്. പ്രത്യേകിച്ച് വണ്ടിപ്പെരിയാർ മേഖലയാണ്. വണ്ടിപ്പെരിയാർ മേഖല മയക്കുമരുന്നിന് കുറച്ച് ന്യൂസ് പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ്.
വണ്ടിപ്പെരിയാർ high school H M K Murukesan, വിവിധ സ്കൂളുകളിൽ നിന്നുള്ള അധ്യാപകർ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കുകയും സംസാരിക്കുകയും ചെയ്തു. തുടർന്ന് സ്വീകരണത്തിന്റെ ഭാഗമായി കുട്ടികളുടെ ഫ്ളാഷ് മോബും ലഹരിക്കെതിരായുള്ള ബോധവൽക്കരണ തെരുവ് നാടകവും സംഘടിപ്പിച്ചു.
പോയിട്ട് പാർക്കുന്ന രീതിയിൽ നമ്മൾ ഇടപെടും. പാർട്ടിക്കാരെ അവനെ അടിക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചത്. അപ്പോഴൊക്കെ ഞാൻ അവൻ അവൻ നമ്മളോട് ദ്രോഹിച്ചിട്ടുണ്ട്.
News bureau, Vandiperiyar.